ഫുട്ബോൾ ലോകത്തിന്റെ കണ്ണും മനസ്സും യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഒന്നാം സെമിയിലേക്കായിരുന്നു. തീപാറിയ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡും ബയേൺ മ്യൂണിച്ചിന്റെയും മത്സരത്തിൽ ആവേശകരമായ സമനിലയിലാണ് ഇരു ടീമുകളും 2 ഗോളുകളുമായി പിരിഞ്ഞത്. ആദ്യ പകുതിയിൽ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചത് ബയേൺ ആയിരുന്നെങ്കിൽ കിട്ടിയ അവസരങ്ങൾ മുതലാക്കിയത് റയലായിരുന്നു. വിനീഷ്യസിന്റെ ഇരട്ട ഗോളുകളാണ് മ്യൂണിക്കിൽ അവരുടെ തട്ടകത്തിൽ ചെന്ന് സമനിലയിൽ പിടിച്ചുകെട്ടിയത്. ബയേണിന് വേണ്ടി സൂപ്പർ താരം ഹാരി കെയ്നും സാനയും ഗോളുകൾ നേടി. റയൽ ലാലിഗ കിരീടം ഉറപ്പിച്ചാണ് കളത്തിലിറങ്ങിയതും. താരങ്ങളെല്ലാം മിന്നുന്ന ഫോമിലുമായിരുന്നു. കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ച കോച്ച് കാർലോസ് അൻസലോട്ടിയുടെ സാന്നിധ്യം കൂടി അവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ബയേണിന്റെ ചെറുത്തുനിൽപ്പിൽ സമനില വഴങ്ങേണ്ടി വന്നു. ഈ സീസണിലെ അവസാന കിരീട പ്രതീക്ഷയാണ് ബയേണിനെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ലീഗ്. അതുകൊണ്ട് തന്നെ മ്യൂണിക്കിൽ നടന്നത് അക്ഷരാർത്ഥത്തിൽ തീപാറിയ മത്സരമായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് കിരീടം ആര് നേടും? നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കാം. അതുവരേക്കും ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.